ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനവും സന്തോഷവും എല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് നമ്മൾ Nilavilakku കൊളുത്തുന്നതിനടുത്തായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ പൂജാമുറി ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ പൂജാമുറിയിൽ സൂക്ഷിക്കേണ്ട ചില വസ്തുക്കളെ കുറിച്ചാണ്. കാര്യങ്ങളിലും നമ്മളെ പ്രതിസന്ധിയിലാക്കുന്നത് തടസ്സങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ കഷ്ടപ്പെടുന്നത് എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനവും ഒക്കെയുള്ള ഒരു ജീവിതം ലഭിക്കാനായിട്ടാണ്. എന്നാൽ ഒരുപാട് പേര് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുഭവം ഉണ്ടാകും. എത്രയൊക്കെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും അതിൻ്റെ ഒരു ഫലം ലഭിക്കുന്നില്ല. നമ്മളെല്ലാവരും കഷ്ടപ്പെടുന്ന സമയത്ത് അതിൻ്റെ ഒരു ഫലം ലഭിക്കാനാണ് നമ്മൾ അത്രയും പ്രയത്നിക്കുന്നത്. എന്നാൽ അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കാതെ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ സമ്പാദിച്ചതൊക്കെയും അനാവശ്യ ചെലവുകൾക്ക് അല്ലെങ്കിൽ മറ്റ് ചെലവുകൾ, എമർജൻസികൾ കടന്നു വരുന്നു. അങ്ങനെ ഒരു തരത്തിലും നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ വരുന്നു. നമുക്ക് ആവശ്യമുള്ള വസ്തുക്കൾ വാങ്ങിക്കാൻ കഴിയാതെ വരുന്നു. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ സന്തോഷം പോലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനവും സന്തോഷവും എല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് നമ്മൾ Nilavilakku കൊളുത്തുന്നതിനടുത്തായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ പൂജാമുറി ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ പൂജാമുറിയിൽ സൂക്ഷിക്കേണ്ട ചില വസ്തുക്കളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള ഒരു മാറ്റം ഉണ്ടാകും. നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്ന അനാവശ്യമായിട്ടുള്ള ചിലവുകൾ, അമിത ചിലവുകളൊക്കെയും ഇല്ലാതാകും. നല്ല രീതിയിലുള്ള ഒരു ജീവിതം മുന്നോട്ട് നയിക്കാനായിട്ട് സാധിക്കും. എല്ലാത്തിലും ഉപരി സർവ്വ ഐശ്വര്യവും സന്തോഷവും നിങ്ങളെ തേടിയെത്തും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ, ഏതൊക്കെ വസ്തുക്കളാണ് നമ്മൾ പൂജാമുറിയിൽ സൂക്ഷിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. വാസ്തുശാസ്ത്രം അനുസരിച്ച് പൂജാമുറിയിൽ നമ്മൾ ചില പ്രത്യേക വസ്തുക്കൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ വീടിന്റെ അന്തരീക്ഷം പോസിറ്റീവ് ആക്കുകയും സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കാൻ നമ്മളെ ഒരുപാട് സഹായിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ശക്തമായിരിക്കണമെന്നും വീട്ടിൽ ഐശ്വര്യമുണ്ടാകണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ രണ്ട് കാര്യങ്ങൾ പൂജാമുറിയിൽ സൂക്ഷിക്കുകയാണ് വേണ്ടത്.
അതിൽ ഒന്നാമത്തേതായിട്ട് പറയുന്നത് ലക്ഷ്മി ദേവിയുടെയും കുബേരസ്വാമിയുടെയും ചിത്രമാണ്. ലക്ഷ്മി ദേവിയും കുബേരസ്വാമിയും ഒരുമിച്ചുള്ളതായിട്ടുള്ള ഫോട്ടോയോ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയും കുബേരസ്വാമിയും വേറെ വേറെ ആയിട്ടുള്ള രണ്ട് ഫോട്ടോസോ നിങ്ങൾക്ക് എങ്ങനെയാണ് ലഭിക്കുന്നത്, നിങ്ങൾക്ക് എങ്ങനെയാണ് വയ്ക്കാൻ സൗകര്യം, അതിനനുസരിച്ച് വാങ്ങി വയ്ക്കുക. എന്നിരുന്നാലും നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിൽ ഈ രണ്ട് ചിത്രങ്ങളും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം, ലക്ഷ്മി ദേവിയെ നമ്മൾ സമ്പത്തിന്റെ ദേവതയായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ കുബേരസ്വാമിയെ നമ്മൾ സമ്പത്തിന്റെ ദേവനായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ രണ്ടു പേരുടെയും ഒരു പ്രീതി നമുക്ക് ലഭിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അവരുടെ ആ ഒരു അനുഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള സമ്പൽ സമൃദ്ധിയും ഉയർച്ചയോടും കൂടി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. എന്നാൽ ഈ രണ്ട് ഫോട്ടോസ് വാങ്ങി നമ്മൾ ചുമ്മാ പൂജാമുറിയിൽ വെച്ചാൽ മാത്രം പോരാ. ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേട്ടുകൊണ്ട് ആ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. അതിനു മുന്നേ ആയിട്ട് ഇനി അതുപോലെ തന്നെ നമ്മുടെ പൂജാമുറിയിൽ വയ്ക്കേണ്ട മറ്റൊരു ചിത്രമാണ് ഗണേശ ഭഗവാന്റെ ഒരു ഫോട്ടോ. ഗണേശ ഭഗവാന്റെ ഒരു ഫോട്ടോ കൂടി വെച്ചു കഴിഞ്ഞാൽ സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ദേവനായിട്ടാണ്, വിഘ്നങ്ങളെല്ലാം അകറ്റുന്ന വിഘ്നേശ്വരനായിട്ടാണ് നമ്മൾ ഗണപതി ഭഗവാനെ കാണുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഒരു കാര്യങ്ങൾക്കും ഒരു തടസ്സവുമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം കൂടിയേ തീരൂ. പലപ്പോഴും പല കാര്യങ്ങളിലും നമ്മളെ പ്രതിസന്ധിയിലാക്കുന്നത് തടസ്സങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഗണേശ ഭഗവാനെ നമ്മുടെ ജീവിതവുമായിട്ട് വളരെ അടുത്ത ബന്ധമാണുള്ളത്. ഭഗവാന്റെ ഒരു കാരുണ്യം അനുഗ്രഹമില്ലാതെ നമുക്ക് ഒരു കാര്യവും പൂർത്തീകരിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. ഇനി നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പുഷ്പങ്ങൾ അർപ്പിക്കുന്ന സമയത്ത് ഭഗവാന് നമ്മൾ പുഷ്പങ്ങൾ അർപ്പിക്കുമ്പോൾ ആദ്യം തന്നെ ഗണപതി ഭഗവാന് പുഷ്പങ്ങൾ അർപ്പിച്ച് മൂലമന്ത്രം ജപിക്കുക. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങൾ ജപിച്ച് ലക്ഷ്മി ദേവിക്ക് പുഷ്പങ്ങൾ അർപ്പിക്കുക. കുബേരസ്വാമിക്ക് പുഷ്പങ്ങൾ അർപ്പിക്കുക. കുബേരസ്വാമിയെ സങ്കല്പിച്ച് വടക്കോട്ട് തിരിയിട്ട് വിളക്ക് കൊളുത്തുന്നതും വളരെ ഉത്തമമാണ്. ലക്ഷ്മി ദേവിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ചൊവ്വയും വെള്ളിയും നമുക്ക് നെയ്യൊഴിച്ച് ഒരു മൺവിളക്ക് നമുക്ക് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയുടെ മുന്നിലായിട്ട് തെളിയിക്കാം. പ്രാർത്ഥിക്കുന്ന സമയത്തും ആദ്യം വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ച് നമ്മുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറ്റിത്തരാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചതിന് ശേഷം മറ്റുള്ള ദേവീദേവന്മാരെയും തൊഴുക, പ്രാർത്ഥിക്കുക. നമ്മുടെ സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെയും നമുക്ക് പറയാൻ സാധിക്കുന്ന സ്ഥലമാണ് ഈ ഒരു Nilavilakku തെളിയിക്കുന്ന സമയത്ത്. ഭഗവാന്റെ ആ ഒരു പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഭഗവാൻ അത് കേൾക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വച്ചാൽ മാത്രം പോരാ, അത് പൊടി പിടിക്കാതെയും എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതും വളരെ പ്രധാനമാണ്.
പലരും ചെയ്യുന്ന തെറ്റാണത്. ഈ പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും പൂജാമുറിയിൽ വയ്ക്കും, പൂജകൾ ചെയ്യും, എല്ലാം ചെയ്യും. എന്നിരുന്നാലും അവരുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയില്ലാത്തത് അവർ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ പൂജാമുറി ആയാലും Nilavilakku തെളിയിക്കുന്ന സ്ഥാനമായാലും ഒക്കെയും എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഫോട്ടോസ് ആയാലും വിഗ്രഹങ്ങളായാലും എപ്പോഴും തുടച്ച് വൃത്തിയാക്കി വയ്ക്കണം. അവിടെ ഒരു ശുദ്ധി ഉണ്ടായിരിക്കണം, ഒരു പോസിറ്റീവ് എനർജി ഉണ്ടായിരിക്കണം. അല്ലാതെ നമ്മൾ അവിടെ നിന്ന് പൂജ ചെയ്തത് കൊണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല. ഇനി എപ്പോഴും നമ്മൾ ഇങ്ങനെ പൂജ ചെയ്യുന്ന സമയത്ത്, Nilavilakku തെളിയിക്കുന്ന സമയത്ത്, ദേവീദേവന്മാരെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു നല്ല സുഗന്ധം നമ്മുടെ വീട്ടിലുണ്ടായിരിക്കണം. അതിനായിട്ട് നല്ല മണമുള്ള അഗർബത്തിയോ ധൂപമോ നമുക്ക് കത്തിച്ചു വയ്ക്കാവുന്നതാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നമ്മുടെ പൂജാമുറിയിൽ എപ്പോഴും നമ്മൾ സൂക്ഷിച്ചിരിക്കേണ്ട മറ്റൊരു വസ്തുവാണ് മഞ്ഞളും കുങ്കുമവും. ഈ ചിത്രത്തിൽ നിങ്ങൾ കാണുന്നുണ്ടാവും രണ്ട് പാത്രങ്ങളിലായിട്ട് മഞ്ഞളും കുങ്കുമവും വെച്ചിരിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിലും രണ്ട് ഭാഗത്തായിട്ട് രണ്ട് പാത്രങ്ങളിലായി മഞ്ഞളും കുങ്കുമവും സൂക്ഷിക്കുക. ഏറ്റവും ഉത്തമമാണ്. കുടുംബത്തിലെ ഐശ്വര്യവും ഐക്യവും ഉണ്ടാവാന് നമ്മൾ ഈ പറഞ്ഞതുപോലെ മഞ്ഞളും കുങ്കുമവും പൂജാമുറിയിൽ സൂക്ഷിക്കുന്നത് വഴി സാധിക്കും എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ധനവരവുണ്ടാവാനും സാമ്പത്തിക ഉയർച്ച ഉണ്ടാവാനുമായിട്ട് പൂജാമുറിയിൽ വയ്ക്കേണ്ട മറ്റൊരു വസ്തുവാണ് പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ധനത്തെ ആകർഷിക്കാനുള്ള ഒരു കഴിവ് പച്ചക്കർപ്പൂരത്തിനുണ്ട്. നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമുക്ക് ഐശ്വര്യം കൊണ്ടുതരും, ധനം നമുക്ക് നേടിത്തരും. അപ്പോൾ ഒരു ചെറിയ പാത്രത്തിൽ പച്ചക്കർപ്പൂരം ഇട്ട് പൂജാ റൂമിന്റെ ഒരു കോർണറിൽ വയ്ക്കുന്നത് വളരെ നല്ലതാണ്. വളരെ ചെറിയ ക്വാണ്ടിറ്റി മതി, പക്ഷെ വയ്ക്കണം എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിലും ഈ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കൂ. വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു മാറ്റം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. ഇനി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പച്ചക്കർപ്പൂരം എവിടെയാണ് ലഭിക്കുന്നത് എന്ന്. അങ്ങാടി കടകളിലൊക്കെ ലഭിക്കും, അതുപോലെ തന്നെ ഓൺലൈനിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളത് വാങ്ങിച്ച് സൂക്ഷിക്കുക. വളരെ ചെറിയ ക്വാണ്ടിറ്റി മാത്രമേ നമ്മൾ വയ്ക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ദൈവത്തിന്റെ ഫോട്ടോസൊക്കെ തുടയ്ക്കുന്ന സമയത്ത് ആ വെള്ളത്തിലും ഒരല്പം പച്ചക്കർപ്പൂരം പൊടിച്ചു ചേർക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ Nilavilakku തെളിയിക്കുന്ന ആ ഒരു എണ്ണയിലേക്കും അല്പം പച്ചക്കർപ്പൂരം പൊടിച്ചു ചേർക്കുന്നത് നമ്മുടെ വീട്ടിൽ ധനാഭിവൃദ്ധി ഉണ്ടാവാൻ കാരണമാകും. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെയും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിൻ്റെ ഒരു മാറ്റം ജീവിതത്തിൽ ഉണ്ടാവും. ധനവരവും ധനാഭിവൃദ്ധിയും എല്ലാ തരത്തിലുള്ള ഒരു ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.